വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണം SIR ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധത്തോടെയും സ്തംഭനത്തോടെയും പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തുടക്കം. മൂന്ന് തവണ നിർത്തിവെച്ച ലോക്സഭ പൂർണ്ണമായും സ്തംഭിപ്പിച്ച പ്രതിപക്ഷം രാജ്യസഭയിൽ പുതിയ ചെയർമാന്റെ ആദ്യ ദിനത്തിൽ പ്രതിഷേധം ഇറങ്ങിപ്പോക്കിലൊതുക്കി. ഇറങ്ങിപ്പോക്കിനു മുൻപ് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും തമ്മിൽ കൊമ്പുകോർത്തു. കാര്യോപദേശക സമിതിയിൽ തീരുമാനമായില്ലെന്ന് പറഞ്ഞ് സർക്കാർ SIR ചർച്ച അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചതോടെ ലോക്സഭ 11:30-ന് നിർത്തിവച്ചു. തുടർന്ന് 12 മണിക്കും 2 മണിക്കും സമ്മേളിക്കാൻ നടത്തിയ ശ്രമവും പരാജയപ്പെട്ടു. തരംതാണ കളി പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാനുള്ള തരംതാണ രാഷ്ട്രീയ കളിക്ക് പാർലമെന്റിനെ ഉപയോഗിക്കരുതെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ രാജ്യസഭയിൽ സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. SIRന്റെ കാര്യത്തിൽ പ്രതിപക്ഷം കൈക്കൊണ്ട തീരുമാനം ഏതെങ്കിലും ഒരു പാർട്ടിയുടേതല്ല, ഒറ്റക്കെട്ടായി എടുത്തതാണെന്നും ഖാർഗെ തുടർന്നു. ഖാർഗെയെ ശരിവെക്കുന്ന തരത്തിൽ തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രൈനും CPM Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസും ഒരേ സ്വരത്തിൽ ചർച്ച ആവശ്യപ്പെട്ടു. തുടർന്ന് രാജ്യസഭാ ചെയർമാൻ CP Radhakrishnan ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് ആരാഞ്ഞു. മറുപടി നൽകിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചർച്ചയ്ക്ക് ഒരുക്കമില്ലെന്ന് സർക്കാർ പറഞ്ഞിട്ടില്ലെങ്കിലും എന്നാൽ സമയം പിന്നീട് പറയാമെന്നറിയിച്ചെങ്കിലും പ്രതിപക്ഷം അംഗീകരിച്ചില്ല. ബീഹാർ SIR ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വഞ്ചിച്ച സർക്കാരിനെ വിശ്വസിക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച് ഖാർഗെയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിലെ BRS, ആന്ധ്രാപ്രദേശിലെ YSR Congress, ഒഡീഷയിലെ ബിജു ജനതാദൾ, ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് തുടങ്ങിയവരൊഴികെയുള്ള പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.